ഭയങ്കര അത്ഭുതമാണ്. കാരണം ഈ നരൻ റിലീസ് ചെയ്ത സമയം തൊട്ട് ഞാൻ ഈ പാട്ട് പാടുന്നുണ്ട്. പക്ഷേ അത് റിലീസ് ചെയ്ത സമയത്തോ അത് കഴിഞ്ഞിട്ടൊരു 3-4 വർഷമോ കഴിഞ്ഞിട്ടോ ഒന്നും
ആ ഒരു
ഇത് ഓഡിയൻസിൻ്റെ മുമ്പിൽ പാടുമ്പോൾ ഇത്ര ഇമ്പാക്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞൊരു 4-5 വർഷമായിട്ടാണ്
സോഷ്യൽ മീഡിയ എറ ആ സമയത്ത് അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടായിരിക്കാം.
അതിൽ അല്ല, അതിനു മുമ്പ് ആൾക്കാർക്ക് ഇഷ്ടമാണ് ഈ പാട്ട്
അതെ, തീർച്ചയായും.
എല്ലാ ടൂറ് പോകുന്ന വണ്ടിക്കകത്ത് ഇടുന്ന ഒരു
കേൾക്കാൻ ഇഷ്ടമാണ്.
അതെ,
പാട്ടാണ്.
ആ അതെ.
വേൽമുരുക.
ഏത് ഫംഗ്ഷൻ ആയാലും.
അല്ല, പക്ഷേ ഇത് വർഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ജനറലി പാട്ടിൻ്റെ ഒരു ലൈഫ് കുറയുകയാണ് ചെയ്യുക. അതിങ്ങനെ എത്ര ഹിറ്റായിട്ടുള്ള പാട്ടാണെങ്കിലും കുറച്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ പോപ്പുലാരിറ്റി ഇങ്ങനെ കുറഞ്ഞ് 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 പോകും. നമുക്ക് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിന് പഴയൊരു ആവേശമില്ലല്ലോ ജനങ്ങൾക്കെന്ന്. അപ്പം എല്ലാം നമ്മളത് സൈഡിലോട്ടിട്ടിട്ട് വേറൊരു പാട്ട് ആ സ്പേസിലേക്ക് വെക്കും. പക്ഷെ നരൻ ഇത് അടുത്ത കാലത്ത് റിലീസ് ചെയ്ത പാട്ട് പാടിക്കഴിഞ്ഞാൽ പോലും കിട്ടാത്ത റിസപ്ഷനാണ് ആ പാട്ടിന്. അത് ഭയങ്കരമായിട്ട്.